Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേസ്റ്റ് വൈറ്റ് തുണി കൊണ്ട് കിടിലനൊരു സൂത്രമായിട്ടാണ്. വൈറ്റ് മുണ്ടിൽ നിന്നാണ് ഞാൻ ഇതിനായിട്ട് തുണി പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാൻ ഇതുപോലെ തുണിയിൽ നിന്ന് 2 ഇഞ്ച് വീതിക്ക് ലെന്തിന് ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ കുഞ്ഞ് സ്ക്വയർ ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അതിനെ നമുക്ക് ക്രോസ് ആയിട്ട് കോൺ ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് കുറച്ചധികം പീസുകൾ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായില്ലേ? ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. തുണി പീസുകളെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു തുണി പീസ് എടുത്ത് ചുരുട്ടി വേറൊരു തുണി പീസിൻ്റെ ഉള്ളിലോട്ടാക്കി ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കണം. ഇനി ആ ചുരുട്ടിയതിനെ ഇനി വേറൊരു തുണി പീസും കൂടി എടുത്ത് ഫസ്റ്റ് ചുരുട്ടി ആ രണ്ട് പീസുകളുണ്ടല്ലോ അത് ഇതിൻ്റെ ഉള്ളിലോട്ടാക്കി കൊടുത്തതിന് ശേഷം താഴോട്ട് ഇതുപോലെ ബാലൻസ് ഇട്ട് കൊടുത്ത് ചുരുട്ടിയെടുക്കണം. ഇനി നമുക്ക് ഇതിൽ അധികം നിൽക്കുന്ന തുണി പീസ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അതിനുശേഷം താഴെയുള്ള ഈ പോർഷനിൽ ഗ്രീൻ ടേപ്പ് കൊണ്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇനി ഗ്രീൻ ടേപ്പ് ഇല്ലാത്തവരാണെങ്കിൽ ഗ്രീൻ കളർ പെയിന്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇത് ഗ്രീൻ പേപ്പർ ചുറ്റേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവൂലേ? ഇനി ഇത് നല്ലതുപോലെ ഫിനിഷായി കിട്ടാൻ വേണ്ടി കൈ കൊണ്ടൊന്ന് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ മുകളിലത്തെ ഈ പോർഷനിലായിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് കൈ കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ മുല്ലമുട്ടുകൾ ഉണ്ടാക്കുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഗ്രീൻ ടേപ്പ് യൂസ് ചെയ്തിട്ടില്ല, പെയിൻ്റാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതിൽ നിന്ന് ഇതുപോലെ കുറച്ചധികം ഉണ്ടാക്കിയെടുക്കണം. ഇനി നമുക്കൊരു കട്ടിയുള്ള പേപ്പർ എടുത്തതിന് ശേഷം ഒരു കുഞ്ഞു മൂടി ഇതുപോലെ വെച്ച് കൊടുത്ത് അതിൻ്റെ റൗണ്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഒരു കുഞ്ഞു കാർഡ്ബോർഡ് പീസ് എടുത്താലും മതി. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കുഞ്ഞു റൗണ്ടിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഓരോന്നും നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് ഒട്ടിച്ചെടുക്കാം. ഇതിൻ്റെ വൈറ്റ് പോർഷൻ പുറത്തോട്ട് വരുന്ന രീതിയിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ പേപ്പർ ഫുള്ള് കവർ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന മൊട്ടുകൾ ഒട്ടിച്ചു കൊടുക്കാം. ഇതിൽ ഗ്യാപ്പൊന്നും വരാതെ അടുത്തടുത്ത് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. കണ്ടോ, ദാ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രലിലായിട്ട് ഇതുപോലൊരു ബട്ടൺ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ബട്ടൺ ഇല്ല എങ്കിൽ സ്റ്റോണോ എന്തെങ്കിലും ഭംഗിയുള്ള ഒരു ഐറ്റം ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ റൗണ്ട് കട്ട് ചെയ്തെടുത്ത പേപ്പർ ഉണ്ടല്ലോ, അത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അത് കാണാതിരിക്കാൻ വേണ്ടിയാണ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നത്. പേപ്പർ ഫുള്ളും കട്ട് ചെയ്ത് കൊടുക്കാതെ ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്ത് കൊടുക്കാവൂ. അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റോൺ വെച്ച ലേസ് കുഞ്ഞു പീസുകളായി കട്ട് ചെയ്തെടുക്കാം.
ഇനി ഓരോ പീസിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഈ ബട്ടന് ചുറ്റും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ദാ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു പഴയ ക്ലിപ്പ് എടുത്ത് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിയിലുള്ള ഒരു ഹെയർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റ് തുണിയിൽ നിന്ന് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ലേ? നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.